കൊട്ടിയൂരിലെ വാള് കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ, വാള് കൊണ്ടുപോകുന്നു പറഞ്ഞ ആ ക്ഷേത്രത്തിലെ അവരെ തറവാടാണ് കേട്ടോ ഇത്. തൊട്ടപ്പുറം ചെറിയൊരു ക്ഷേത്രം കാണാം. ഇത് തകർന്നു പോയി, ഒന്നുമില്ലാണ്ടായിപ്പോയി. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, എല്ലാം അന്യാദാനപ്പെട്ടുപോയി. എത്ര കുടുംബങ്ങളിവിടെ ജീവിച്ചിട്ടുണ്ടാവും അല്ലേ? തുളസിത്തറയാണ് നിങ്ങൾ, പഴയ കാലത്ത് തുളസിത്തറയത്. ഓക്കെ, എന്താ പേര്?
ചന്ദ്രശേഖരൻ
ആ എന്താ പിന്നെ എവിടെ സ്ഥലം?
മുതിരേരി മുതിര ചെയർമാനാണ്.
മുതിരേരി അല്ലേ? മുതിരേരി ക്ഷേത്രത്തിൻ്റെ ചെയർമാനാണല്ലേ? ഞാനിങ്ങനെ ഒത്തിരി പുറമേ നിന്നെല്ലാം കേട്ടു, ഒരു ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് എങ്ങനെയല്ലോ തടസ്സങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. അതൊരു ഭഗവതിയാണ്, പുറമേ നിന്ന് കേട്ട ഒരറിവാണ്, സത്യത്വത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഭഗവതി നമ്മളെ ഉന്തി ഉന്തി കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, ഒഴക്കോടി ശ്രീകൃഷ്ണ ക്ഷേത്രം ഞാൻ ആ ചിത്രീകരിക്കാൻ വേണ്ടി ഇന്നലെ രാത്രി ആർത്ത നാട്ടുകാർ കൂട്ടിയിട്ട് എന്നെ വന്നതാണ്. രാത്രി ആയതുകൊണ്ട് എനിക്ക് വഴി മനസ്സിലായില്ല. അപ്പോൾ കുറേ ഇങ്ങോട്ട് വരുമ്പം വഴിക്കുന്ന ഒരാൾ ഒരു ടെമ്പോ വാനിൽ വെള്ളം നിറയ്ക്കുന്നു, കുടിവെള്ളം കേട്ടോ, അല്ല കൃഷിക്ക് വേണ്ടിയിട്ടാണെന്നറിയില്ല, വെള്ളം നിറയ്ക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ കുറച്ചുകൂടെ അങ്ങോട്ടായി, നിങ്ങളും കുറേ ഇങ്ങ് വന്നു പോയി. ഞാൻ പറഞ്ഞു എന്താ അറിയില്ല, എന്നെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നതാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു പിന്നെ വലിച്ചു കൊണ്ടിരിക്കുക ഒന്നും ഇല്ലാണ്ട് കൊണ്ടുവരില്ലല്ലോ, ഇതിൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും ഒന്നും ക്ഷേത്രം ഉണ്ടോ? അന്നേരം അദ്ദേഹം പറഞ്ഞു ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, കൊട്ടൂരപ്പൻ്റെ വാള് കൊണ്ടുപോകുന്ന. ഞാൻ പറഞ്ഞടാ ഞാനത് എന്നോട് നാല് ക്ഷേത്രമാണ് പറഞ്ഞേ, ഒന്ന് ഈ ക്ഷേത്രം, പിന്നെ ഒരു അയ്യപ്പൻ കാവ്, അയ്യപ്പ ക്ഷേത്രമുണ്ട് കുറച്ചും കൂടി, ആ അതെ ആ ആ ക്ഷേത്രം, പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ശ്രീകൃഷ്ണ ടെമ്പിള്, പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കൊട്ടൂരപ്പൻ്റെ വാള് കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്നല്ല, കൊട്ടൂര് ആയിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വാള് കൊണ്ടുപോകുന്ന നമുക്കറിയില്ലായിരുന്നു.
ഈ അതിനോടനുബന്ധിച്ച് ഇത് പാലാട്ട് തറവാടിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. ഇത് തറവാടിൻ്റെ കീഴിലാണ്.
ക്ഷേത്രമാണല്ലേ? ആ ഇത് അല്ലേ?
തറവാട്ട് കാരണവന്മാരാണ് ഇവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ പെടില്ല അല്ലേ?
ഇത് ഇത് ബോർഡിൽ പെടില്ല.
ഇത് പെടുന്നില്ല അല്ലേ?
ബോർഡിൽ പെടില്ല.
അപ്പോൾ ഇത് നമ്മൾ എന്താക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ എത്തുന്ന നാട്ടുകാർ ഒരാൾ ഇങ്ങനെ എന്നോട് ഓരോരോ സംഭവങ്ങൾ പറഞ്ഞു. നമ്മളെ ദേശത്തെ ഉയർച്ചയ്ക്ക് ഈ ഒരു ക്ഷേത്രം ഒന്ന് പൊന്തി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ജനങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കാണുക, ഭഗവതിനെ കണ്ടിട്ട് ഭഗവതിനെ അനുഗ്രഹം വാങ്ങുക.
അങ്ങനെ ചെയ്തിട്ട് വളരെ നല്ല കാര്യമായിരുന്നു.
അതെ അതെ
ഈ പ്രദേശത്തേക്ക് തന്നെ വളരെ മെച്ചമുണ്ടാവും.
ഉണ്ടാവും. അതെ അതാ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുമ്പ് കുറ്റി അടിച്ചിട്ടെല്ലാം ബാലാലയത്തിന് കുറ്റി അടിച്ചെല്ലാം സ്റ്റോപ്പായി പോയെന്ന് കേട്ടു.
ആ അത് അത് ഇതവിടെ തന്നെയായിരുന്നു.
അപ്പം അതെവിടെയായിരുന്നു അത്? ഇവിടെയാണല്ലേ? ആ എന്താ പറ്റിയത്?
അതെന്താ അറിയില്ല, പിന്നെ അതിനാരും കിട്ടില്ല.
മെനക്കെട്ടില്ലല്ലേ? ഒന്ന് മെയിനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം തന്നെയാണ്
പിന്നെ അതിന് കുടുംബക്കാരാണ് അതിന് മെയിനായിട്ട്.
അത് മെയിനായിട്ട് ഇറങ്ങേണ്ടത്. അതെ, അത് അതേ അവർ എന്തായാലും ചെയ്യും. അവരെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെപ്പോലത്തെ ഒരാൾ ഹിമാലയത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെയൊരു കാര്യത്തിൽ പങ്കുചേരുക, അതിനൊന്നുമില്ലാതെ വരില്ലല്ലോ അല്ലേ?
അതെ,
നമ്മളൊരു വിശ്വാസമാണ്, നമ്മളെല്ലാവരും എത്ര കാലം ഭൂമിയിലുണ്ടാവുക, ആ കുറച്ച് കാലം ഉണ്ടാവുക അല്ലേ?
കുറച്ച് ഉണ്ടാവുള്ളൂ.
നമ്മൾ ഈ പോകുമ്പം ഈ ഭൂമി വിട്ടു പോകുമ്പം ഇവിടെ ഒന്നും ഒരു അടയാളം വെച്ചിട്ട് പോകണം, അത്രയും പുണ്യമായിട്ട് മാറും.
അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ അത്രയൊരു പുണ്യമായിരിക്കും.
വരും തലമുറ എങ്ങും സന്തോഷകരമായി ജീവിക്കാൻ നമുക്ക് കാണാൻ പറ്റും അല്ലേ? നമ്മളിപ്പോഴേ ഇറങ്ങിയിട്ടില്ലെങ്കിൽ പ്രളയം വന്നിട്ട് പോയിട്ട് കാര്യമില്ല.
കാര്യം
അപ്പോൾ നമ്മളെ വീഡിയോയിൽ ജൂലൈ ഇരുപത്താറാം തീയതിയുള്ള വീഡിയോ നിങ്ങൾ പോയി നോക്കിയാൽ മതി. നമ്മൾ ഈ ചാനലിൽ പോയിട്ട് ജൂലൈ ഇരുപത്താറിനിട്ട വീഡിയോ ഉണ്ട്. വയനാട്ടിൽ വലിയൊരു ഉരുൾപൊട്ടൽ വരാൻ വേണ്ടി പോകുന്നുണ്ടെന്ന് ജൂലൈ ഇരുപത്താറിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അതുമാത്രമല്ല, അതിന് മുമ്പുള്ള ഒരുപാട് ട്രാവൽ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വലിയൊരു അപകടം വരാൻ വേണ്ടി പോകുന്നുണ്ട്, ഇന്ന് വരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലുതായിരിക്കും വരാൻ വേണ്ടി പോകുന്നതെന്നും പറഞ്ഞു. അതൊന്നും ആരും വില കൽപ്പിച്ചിട്ടില്ല. ജൂലൈ മുപ്പത് മുപ്പത്തൊന്നിന് അങ്ങോട്ടാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. അതിനെത്ര മുമ്പേ ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞു. അത് ഇതുപോലെ തകർന്നു പോയ ഒരു ക്ഷേത്രം ചിത്രീകരിക്കാൻ പോയ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ആ വീഡിയോ ഞാൻ എടുത്തുതരാം. അത് അന്നേരം ചെയ്തതാണ്. കൂത്തുപറമ്പിലുള്ള ഒരു ക്ഷേത്രം ചിത്രീകരിക്കാൻ വേണ്ടി പോയ സമയത്ത് എടുത്തതാണ്. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്നു, അപ്പോൾ അത്രയും ദീർഘവീക്ഷണം നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതും ആവും. പക്ഷേ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഉണ്ടാവണം.
ശരി. ഇതിപ്പോൾ നമ്മളെ ഒരു കാര്യം ചെയ്താൽ കുടുംബക്കാരെയും വിളിച്ച്
ഒരു ഒരു സംസാരം സംസാരം നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
കമ്മിറ്റി കമ്മിറ്റി ഉണ്ടാക്കിയിട്ട്
ഒന്ന് ചെയ്യുക. അത് ആ കോഴിയോട്ട് ആ കോഴിയോട്ട് കുടുംബം നല്ല കുടുംബമാണ്.
കോഴിയോട്ട് കുടുംബം കോഴിയോട്ട് കുടുംബം
കാരണം വെച്ചാൽ അവരെല്ലാവരും നല്ല മനസ്സുള്ള കൂട്ടറാണ്. അവർ ഒത്തൊരുമയോടുകൂടി വരാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. എല്ലാവരും ഓരോരോ ഭാഗത്തായി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒത്തൊരുമയോടുകൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ
അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെ വിളിച്ചിട്ട് ഒരു സ്വാമി വന്നിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ തീരുമാനമാക്കണം, അവരോട് സംസാരിക്കാം.
അതെ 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 പറഞ്ഞ വേണ്ടിക്ക് ഞാൻ തന്നെ വരും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വരും. അത് നിങ്ങൾ പിന്നെ എപ്പോഴാണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, പ്രസാദിൻ്റെ നമ്പർ കൊടുക്കാം, ഇതിൻ്റെ ഇതിൻ്റെ കമ്മിറ്റിക്കാരെ നമ്പർ കൊടുക്കാം.
അതെ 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 അതെ
അത്
അത് സംസാരിക്കാം, വേണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഒരു കാര്യം വിജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തിനും ഞാൻ തയ്യാറാണ്.
പറ്റും. വളരെ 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 സന്തോഷമായിരിക്കും.
അതിനേക്കാൾ അപ്പുറം നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് നമ്മളിപ്പോൾ അതിന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന ഇവിടുത്തെ ഭഗവതിൻ്റെ തറയാണ്. നിങ്ങളിപ്പോൾ നമ്മളുണ്ടാളും വർത്തമാനം പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു, ഈ ക്ഷേത്രമായിട്ട് എന്താ ബന്ധപ്പെട്ടതെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മൾ അവിടുത്തെ വീരഭദ്രസ്വാമിയായിട്ട് ഒരു ഒരു ബന്ധവുമില്ല.
ഇല്ല, അതുമായിട്ട് ഒരു ഒരു ബന്ധമില്ല.
ഇത് ഇവിടെ വേറെ തന്നെയുള്ള ക്ഷേത്രം, ഈ ദേശത്തിൻ്റെ ഭഗവതിയാണ് അല്ലേ?
ഇവിടെ ഇത് ഭഗവതിയാണ്, തറവാട്ടിൻ്റെ കീഴിലുള്ള
ആ ഈ ആ തറവാടിൻ്റെ, നമ്മളിപ്പോൾ കണ്ട തറവാടിൻ്റെ കീഴിൽ വരുന്നതാണ് അല്ലേ?
കീഴിൽ പാലാട്ട് പാലാട്ട് തറവാടിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്
ഈ വരുന്ന ക്ഷേത്രമാണ് അല്ലേ ഭഗവതി. എന്ത് ഭഗവതിയാണ്?
ഭഗവതി.
ഭദ്രകാളിയാണോ അല്ലെ മഹാലക്ഷ്മിയാണോ സരസ്വതിയാണോ?
ഭഗവതി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അത് അതിനെപ്പറ്റി കുറച്ച് പറയാം.
ആ ബാക്കിയൊക്കെ സ്വർണ്ണ പ്രശ്നത്തിലേ നമുക്കറിയാൻ പറ്റും അല്ലേ? മുമ്പിട്ട് ആരാ വെച്ചത് പ്രശ്നം? നമ്മൾ തറവാട്ടിൽ
തറവാട്ടിൽ അത് ഓർമ്മയില്ല പറ്റുള്ള
ഓർമ്മയില്ല അല്ലേ? ആ നിങ്ങൾ അച്ഛനുള്ള കാലഘട്ടത്തിലായിരിക്കും അല്ലേ അത്?
അതിൻ്റെയൊക്കെ മുന്നേ മുന്നേ
അതിന് മുന്നേ ആയിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ നിങ്ങൾക്ക് ആ ക്ഷേത്രം നമ്മൾ കാണിച്ചു തരാൻ പോവുകയാണ്. ഭഗവതിനെ തല മാത്രമേ കാണൂ. അപ്പം ബാക്കിയുള്ളത് അതൊന്ന് ആയി കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
ഭജന എന്നല്ലേ?
ഉം.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പണ്ട് ഭജനവും കാര്യങ്ങളും കെട്ടിയാടലും എല്ലാം ഉണ്ടായതാണ്. പിന്നീട് അറക്കാലത്തേക്ക് എന്തോ സംഭവിച്ചു, അതവിടെ മുങ്ങിപ്പോയി. ഒരു തറേൻ്റെ മുകളിൽ തന്നെയാണ് ക്ഷേത്രം ഉണ്ടായത് അല്ലേ? ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടായത്?
ഇത് ക്ഷേത്രം ഉണ്ടായിരുന്നു, വീണ് പോയതാണെന്ന് പറയുന്നത് അതിനെപ്പറ്റി ഒരു അറിയില്ല.
വീണ ക്ഷേത്രം ഉണ്ടായത്. അതെ അതെ. പണ്ട് ഇവിടെ ഈ ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതെ അതെ ആ ക്ഷേത്രം പിന്നീട് തകർന്നു പോയതാണ്.
ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അപ്പം അതിപുരാതന കാലത്തെയുള്ള ഒരു ക്ഷേത്രമായിരുന്നു. നമ്മൾ ഇപ്പോൾ ഉള്ള നിലവിൽ കാണുന്ന പോലെ മറ്റേ നാലുകെട്ടുള്ള പോലത്തെ ക്ഷേത്രം അങ്ങനത്തൊന്നുമല്ല. പിന്നെ അവിടെ എന്തോ തറ പോലെ ഉണ്ടായിരുന്നു പണ്ട്.
ഇത് ബാലാലയത്തിൻ്റെ ബാലാലയമല്ല, ബാലാലയം ക്ഷേത്രമാണ്.
ആ അല്ല, ആ ക്ഷേത്രപാലകൻ, അത് അതാ പറഞ്ഞത്, ക്ഷേത്രപാലകനും മറ്റുള്ള ഇതെല്ലാം നടന്നതാണ്. ഇപ്പോൾ ഇതാണ് നമ്മളെ ഭഗവതിൻ്റെ സ്ഥാനം. എന്തായാലും അമ്മയെ നമ്മ അമ്മേൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചാൽ ഞാൻ ഇത് അത്രയും ദൂരത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ അധികാരികളും അതിന് വേണ്ടിയിട്ട് സഹായിക്കാൻ നിൽക്കട്ടെ. പണ്ട് കലശാഭിഷേകവും കാര്യങ്ങളൊക്കെ നടന്നെന്ന് അമ്മ ഇവിടെ നമുക്ക് തോന്നിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ പിന്നെ ക്ഷേത്രപാലകൻ ക്ഷേത്രപാലകൻ നമ്മളെ ഭഗവതിൻ്റെ പേരെന്താ ശരിക്കും?
ശരിക്കത് പള്ളിയാറ ഭഗവതിയാണ്
പള്ളിയാറ ഭഗവതി അല്ലേ? പള്ളിയാറ ഭഗവതി എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത്.
ഇത് അറിയപ്പെടുന്നത്.
ഈ ദേശത്തിൻ്റെ പേര് മുതിരേരി അല്ലേ?
മുതിരേരി, മുതിരേരി പള്ളിയാറ ഭഗവതി.
ആ പള്ളിയാറ ഭഗവതി, പള്ളിയാറ, ആ പള്ളിയാറ ഭഗവതിയാണ് അല്ലേ? ആ അതെ.
അതെ,
അപ്പം എന്തായാലും നമുക്ക് നിങ്ങൾ ഇതിൽ മുൻകൈയിൽ ഉണ്ടാവുമല്ലോ, മുൻപന്തിയിൽ ഭഗവതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്.
അല്ല ഇതിൻ്റെ കുടുംബക്കാരാണ് ഇത് നോക്കേണ്ടത്.
അതെ, അത് മനസ്സിലായി.
പക്ഷെ ഇത് സമീപവാസി എന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും ഒന്നിച്ചാണ്
പക്ഷേ എന്തായാലും ഒന്നിച്ചുണ്ടാവും അല്ലേ, എല്ലാ നല്ല കാര്യത്തിനും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് കുടുംബക്കാരായിട്ടൊന്ന് സംസാരിക്കാം. ആ എന്താ വേണ്ടത് നമുക്ക് ചെയ്യാം.
സംസാരിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഏ അവർ അതിന് വേണ്ടുന്ന ഇത് ചെയ്യുന്ന എൻ്റെ വിശ്വാസം. ഇല്ലെങ്കിലെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഇങ്ങനെ അനാഥമായിട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ആർക്കും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് നോക്കാം.
അവർ ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ, നമ്മളും അത് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മളും നല്ലൊരു മനസ്സിൻ്റെ ഉടമകളാണ്.
അതെ,
നമ്മളെത്ര കാലം, ഞാൻ അതാ പറഞ്ഞത്, എത്ര കാലം ഭൂമിയിലുണ്ടാവുക? ഉള്ള കാലത്ത് നാല് പേർക്ക് തണലിട്ട് നമ്മുടെ ഒരു മരങ്ങ് നട്ടിട്ട് പോകണമെന്നാണ് പറയുക. അപ്പോൾ നമ്മളൊന്നും ആരും ഇവിടുന്ന് കൊണ്ടുവന്നതല്ല, തിരിച്ച് പോകുമ്പം ആരും കൊണ്ടുപോകില്ല.
എന്നാലേ അത് പിന്നീട് ഓർക്കുള്ളൂ. ആ കാര്യം ഓരോ കാര്യം നല്ല കാര്യം ചെയ്താലേ ഓർക്കുള്ളൂ എന്നറിയാം.
ഓ അതെ, അവർക്കും അതുകൊണ്ട് ഗുണമുണ്ടാവും, അവർക്കും അതിൻ്റെ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാവും. അല്ലെങ്കിൽ എവിടെയോ കിടക്കുന്ന ഹിമാലയത്തിൽ കിടക്കുന്ന നമ്മളിവിടെ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മളൊരു ഒരു ക്ഷേത്രം ഉയർന്ന് പൊന്തി വന്നു കഴിഞ്ഞാൽ ആ ദേശത്തെ ഉയർച്ച മനസ്സിലാക്കാൻ പറ്റും.
പറ്റുള്ളൂ.
അപ്പോൾ നമ്മളെ ഗുരുക്കൻ ഗുരുക്കന്മാർ നമ്മളെ ഗുരുനാഥൻ എപ്പോഴും പറയും, എടാ ഒരു ദേശത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം നീ പോയി നോക്കേണ്ടത് ആ ദേശത്തെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ആ ദേശത്തെ തകർച്ച എത്രത്തോളം ഉണ്ടാവുന്നു. ഏ ആ ദേശത്തെ തകർച്ച എത്രത്തോളം ഉണ്ടാവും, ആ ദേശത്തെ ക്ഷേത്രത്തിന് ഉയർച്ച കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തെ ദേശത്തെ ഉയർച്ചയും എത്രത്തോളം ഉണ്ടാവുന്നു. ഈ ദേശത്ത് വന്നപ്പം ഫുൾ തകർന്ന് തരിപ്പണായ ബോംബിട്ട പോലെയാണുള്ളത്.
അതിൻ്റെ
ആ അപ്പം അതുകൊണ്ട് എന്തോ നമുക്ക് വല്ലായ്മ തോന്നിയുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് കാണാനും ഇതാവാനും ആഗ്രഹിച്ചത്. അപ്പം എന്തായാലും സന്തോഷം. നിങ്ങൾ നമ്മൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചപ്പം ഇവിടെ വന്ന് കാണൂ കാണിച്ചു തന്നു. ഏ അപ്പം
ഇനിയിപ്പം ഭാവി പരിപാടി കൂടി നല്ല രീതിയിൽ നോക്കാം.
ആ വഴിയാവട്ടെ, അതിനുള്ള തുടക്കം ആയിട്ട് ഇത് മാറട്ടെ. ആ ദേശ ആ ദേശവാസികളും പിന്നെ അതിൻ്റെ കുടുംബക്കാരും എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നിട്ട് അത് പൂർത്തീകരിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കുക. ഭഗവതിനെ തരട്ടെ, അല്ലേ?
അതെ അതെ
ഭഗവതി അത് ആഗ്രഹിക്കുന്നത് ഭഗവതിനെ തരട്ടെ. ഭഗവതിക്ക് പന്തലിട്ടാൻ വേണ്ടി പോയിട്ട് എല്ലാം കൂടി ആ മരം എല്ലാം കൂടി ഭഗവതിക്ക് തണലായി മാറി, അല്ലേ?
രണ്ടായിരത്തി.
നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. നല്ല നമസ്കാരം.